എന്താണ് പെരിമെനപ്പോസ് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. പെരിമെനപ്പോസ് എന്ന് മിക്കവരും കേട്ടിട്ടുണ്ടായിരിക്കാം. അതായത് സ്ത്രീകളിൽ ആർത്തവ വിരാമം നടക്കുന്നതിന് തൊട്ടു മുമ്പുള്ള കാലഘട്ടത്തിൽ ഉണ്ടാവുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ഇതാണ് പെരിമെനപ്പോസൽ സിംറ്റംസ് എന്ന് പറയുന്നത്. സ്ത്രീകളിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമാണ് ഇത്തരം ലക്ഷണങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതായത് അമിതമായിട്ടുള്ള ക്ഷീണം, അമിതമായിട്ടുള്ള വിയർപ്പ്, ചൂട്, പ്രത്യേകിച്ച് ചെസ്റ്റിലും കഴുത്തിൻ്റെ ഭാഗത്തുമൊക്കെയായിട്ട് രാത്രികാലങ്ങളിൽ അമിത വിയർപ്പ് ഉണ്ടാവുക, അത് കാരണം ഉറക്കം ശരിയായി നടക്കാതിരിക്കുക, ഉറക്കമില്ലായ്മ, ആങ്സൈറ്റി, മൂഡ് സ്വിങ്സ്, സ്വഭാവത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ, അതായത് അമിതമായിട്ടുള്ള ദേഷ്യം, അമിത സങ്കടം, അമിതമായിട്ട് ഇറിറ്റേഷൻ, ഇത്തരം മൂഡ് ചേഞ്ചസ് ഒക്കെ കണ്ടുവരാറുണ്ട്. ഇതെല്ലാം ഇതിനെല്ലാം കാരണം ഹോർമോണിൽ ഉണ്ടാവുന്ന ഏറ്റക്കുറച്ചിലാണ്. അതായത് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്ന ഹോർമോൺസിൽ ഉണ്ടാവുന്ന ഏറ്റക്കുറച്ചിലാണ് ഇത്തരം ലക്ഷണങ്ങൾക്ക് കൂടുതലായിട്ടും കാരണം. അതുപോലെ വജൈനൽ ഡ്രൈനസ്, ഡീഹൈഡ്രേഷൻ, കാരണം നല്ലതുപോലെ വിയർക്കുന്നുള്ളത് കൊണ്ട് തന്നെ ഡീഹൈഡ്രേഷൻ സംഭവിക്കാം. മാത്രമല്ല ഈ ഒരു കാലഘട്ടത്തിൽ ആവശ്യത്തിന് പോഷകങ്ങൾ ശരീരത്തിൽ ശരിയായിട്ട് അബ്സോർബ് ചെയ്യില്ല. പ്രത്യേകിച്ച് അയൺ, വൈറ്റമിൻ ഡി, കാൽസ്യം എന്നിവയൊക്കെ ശരീരത്തിൽ ശരിയായിട്ട് അബ്സോർബ് ചെയ്യത്തില്ല. അതിൻ്റെ വകയായിട്ടും ഒരു ക്ഷീണം, ആലസ്യം, ദേഷ്യം, ഇറിറ്റേഷനൊക്കെ വരാം. അതിനുൾപ്പെടെ തന്നെ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടും വരാം. അതോടൊപ്പം തന്നെ മസിൽ വീക്ക്നെസ്, അമിതമായിട്ട് ശരീരഭാരം വർദ്ധിക്കുക, അമിത വിശപ്പ്, ഇത്തരം ലക്ഷണങ്ങളും കണ്ടുവരാറുണ്ട്. ഈ ഒരു സമയത്ത് കറക്റ്റായിട്ട് ഉറക്കം ഒട്ടും ലഭിക്കാത്ത വരുമ്പോൾ അതിൻ്റേതായ ക്ഷീണവും മാനസികമായിട്ടും ശാരീരികമായിട്ടും വരും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാത്രിയിൽ കുറച്ച് കൃത്യമായിട്ട് എല്ലാ ദിവസവും ഒരേ സമയത്ത് ഉറങ്ങാൻ ശ്രമിക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് ടി വി, മൊബൈല് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു പരിധി വരെ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഉറങ്ങാനായിട്ട് ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഉറക്കം വരാനുള്ള മറ്റെന്തെങ്കിലും ടെക്നിക്കുകൾ, ബുക്ക് വായിക്കുകയോ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ റെഗുലറായിട്ട് കുറച്ച് എക്സസൈസ് ഒക്കെ ഫോളോ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ മസിൽ വീക്ക്നെസ് ഒക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനും മൂഡ് സ്വിങ്സ് ഒക്കെ ഒരു പരിധി വരെ മൂഡ് വേരിയേഷൻസ് ഒന്നും വരാതെ കൺട്രോൾ ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യുക. Omega three fatty acids, fruits, vegetables, proteins, fibre rich ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇവയൊക്കെ നല്ല രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ, ഇവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവുന്ന മാനസികവും ശാരീരികവുമായ ചേഞ്ചസ് ആണ് പെരിമെനപ്പോസൽ സിംറ്റം എന്ന് പറയുന്നത്. മിക്കവർക്കും മെനപ്പോസ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ആർത്തവ വിരാമം ആയി കഴിയുമ്പോൾ ഇത്തരം ലക്ഷണങ്ങളെല്ലാം മാറുന്നതായിട്ടും കണ്ടുവരാറുണ്ട്.